എന്താ ഉണ്ടായത്? ഏ പറ.
മാഷിന്റെ മോളല്ലേ?
അതെ.
എന്നെ തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? പ്രകാശുമായി കുട്ടിക്ക് എന്താ ബന്ധം? ഏയ്, അത് മോശം. ചോദ്യത്തിന് മറുപടി പറയാതെ പോകുന്നത് മാനേഴ്സേ അല്ല.
എന്താ ഇത്? ഏ എന്താ പ്രകാശ്?
എന്താണെന്നോ? എന്താണെന്ന് ഇവനോട് തന്നെ ചോദിക്കേ.
പ്രകാശ് റിലാക്സ്. എല്ലാം ഞാൻ അറിഞ്ഞു. സോൾവ് ചെയ്യാവുന്ന പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. You relax. വരൂ, കമോൺ. ശ്രീ പ്രകാശ്, എന്റെ സ്ഥാപനങ്ങളുടെ ലീഗൽ അഡ്വൈസർ എന്നതിനേക്കാൾ ഉപരി പ്രകാശ് എനിക്ക് എന്റെ മോനെ പോലെ തന്നെയാണ്. എങ്ങു നിന്നോ വന്ന ഒരു പെണ്ണിന് വേണ്ടി നമ്മുടെ ബന്ധം.
എങ്ങു നിന്നോ വന്ന പെണ്ണൊന്നുമല്ല ഗീത, എന്റെ പെങ്ങളാ. She's my sister.
പെങ്ങൾ എന്ന് പറയണ്ട, പെങ്ങളെ പോലെ എന്ന് പറഞ്ഞാൽ മതി.
Sir sir നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല
എല്ലാം എനിക്കറിയാം. നടക്കാൻ പാടില്ലാത്താണ് നടന്നത്. ചെറുപ്പമല്ലേ, ചില ദുർബല നിമിഷങ്ങളിൽ ആരായിരുന്നാലും.
സർ.
ഈ സംഭവം ഒരു നിർഭാഗ്യകരമായ അപകടമാണ്. An unfortunate accident. അപകടങ്ങളിൽ വിക്ടിംസ് ആകുന്നവർക്ക് സാധാരണ രീതിയിൽ എന്താണ് കിട്ടുക? നഷ്ടപരിഹാരം. പ്രകാശ് പറഞ്ഞോളൂ, എത്ര കാശ് വേണമെങ്കിലും കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
അങ്ങനെ വില കൊടുത്ത് വാങ്ങാൻ കഴിയുന്നതല്ല ആ കുട്ടിക്ക് നഷ്ടപ്പെട്ടത്.
ഓക്കെ, ഒരു ഒത്തുതീർപ്പിന് ഞാൻ തയ്യാറാണ്. വളരെ ന്യായമായ ഒരു ആവശ്യം, വൺ റീസണബിൾ ഡിമാൻഡ്. മോഹൻ ഗീതയെ വിവാഹം കഴിക്കണം.
അതല്ല പ്രകാശ്, അതിപ്പോ മിനിസ്റ്ററുടെ മകളുമായിട്ടുള്ള ഒരു പ്രപ്പോസലൊക്കെ ശരിയായിരിക്കുകയാണ്.
അതൊരു പ്രപ്പോസൽ മാത്രമാണ്. ഇതൊരു പെൺകുട്ടിയുടെ ജീവിത പ്രശ്നമാണ്.
അല്പം കൂടി പ്രാക്ടിക്കൽ ആയിട്ടുള്ള എന്തെങ്കിലും പറയൂ പ്രകാശ്.
എന്താ അവർക്ക് കാശില്ല എന്നുള്ളതാണ് നിങ്ങളുടെ പ്രശ്നം? സി, എന്റെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളും ഞാൻ അവളുടെ പേരിൽ എഴുതി വെക്കാം. എത്ര കാശ് വേണമെങ്കിലും ഞാൻ നിങ്ങൾക്ക് തരാം. പറയൂ, how much do you want?
Very sorry Prakash, ഈ ഒരു കാര്യം ഒഴിച്ച് വേറെ എന്ത് വേണമെന്ന് ചോദിച്ചോളൂ.
ഇതിൽ കുറഞ്ഞുള്ള ഒരു കോംപ്രമൈസിനും ഞാൻ തയ്യാറല്ല.
നിങ്ങൾ പറയുന്ന കോംപ്രമൈസ് എനിക്ക് സ്വീകാര്യവുമല്ല.
ഉറപ്പാണോ?
ഉറപ്പാണ്.
ഓക്കെ, എങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് പിരിയാം. Mister Kaimal, we are parting our ways here. ചതഞ്ഞ പാമ്പിനെ കൊല്ലണ്ടെന്ന് കരുതിയ മാത്രമല്ല, നിന്നെ എനിക്ക് ആവശ്യമുണ്ട് എന്റെ പെങ്ങടെ കഴുത്തി താലി കെട്ടാൻ.
ഇപ്പോഴുള്ള ആഘാതം തന്നെ മോക്ക് താങ്ങാവുന്നതിനപ്പുറമാണ്. ഇനിയിപ്പോ കോടതി കേസും കൂടെ കൊടുത്ത് അത് വേണോ ശ്യാം?
വേണം, തീർച്ചയായും വേണം. വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു വഴി എന്ന നിലയ്ക്കാണ് ഞാൻ മോഹനെതിരെ കേസ് കൊടുക്കാൻ തീരുമാനിച്ചത്.
വിക്ടിംസിനെ ചോദ്യം ചെയ്ത് പരിഹാസ്യ കഥാപാത്രങ്ങളാക്കിയ ചരിത്രമാണ് ഇത്തരം കേസുകൾക്കെല്ലാം ഉള്ളത്. നീതി ലഭിച്ചിട്ടുള്ളവർ എത്ര പേരുണ്ടാവും ശ്യാം?
മാഷേ, ഇത്തരം കേസുകളിൽ പ്രതിക്ക് ജീവപര്യന്തം വരെ ലഭിക്കാം. പക്ഷേ ഈ കേസിൽ മോഹന് ശിക്ഷ വാങ്ങിക്കൊടുക്കുകയല്ല എൻ്റെ ഉദ്ദേശം. ഞാൻ ഈ കേസ് ഫൈറ്റ് ചെയ്താൽ നൂറ് ശതമാനം വിജയിക്കുമെന്ന് കൈമലിനറിയാം. അതുകൊണ്ട് നിയമ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞാൽ അയാൾ ഒത്തുതീർപ്പിന് വരുമെന്ന് എനിക്ക് ഉറപ്പാണ്. അങ്ങനെ അല്പം വൈകിയാണെങ്കിലും മോഹനെ കൊണ്ട് തന്നെ ഗീതയെ വിവാഹം കഴിപ്പിക്കാമെന്ന എൻ്റെ കണക്കൂട്ടൽ. അതുകൊണ്ട് ഈ കേസ് ഫയൽ ചെയ്യാൻ മാഷിനെ അനുവദിക്കണം. It's A request.
എല്ലാം ശ്യാമിന്റെ ഇഷ്ടം. ഗീതയോട് കൂടി ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണം.
ഞാൻ
എല്ലാം ഞാൻ കേട്ടു. എന്തും ഫേസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ചേട്ടൻ കേസ് ഫയൽ ചെയ്തോളൂ.
Yes, you can proceed.
നിങ്ങൾ ഈ ടെലിഫോൺ ബൂത്ത് തുടങ്ങിയിട്ട് എത്ര നാളായി?
അഞ്ചു കൊല്ലം.
ഉദ്ദേശം എത്ര മണിക്കാണ് മിസ് ഗീത ഈ ഫോൺ കോളുകളൊക്കെ ചെയ്തത്?
ഏകദേശം മൂന്ന് മണിയായി കാണും.
ആദ്യം ഏത് നമ്പറിലേക്കാണ് ഫോൺ ചെയ്തത്?
Double six double four three.
ഈ നമ്പർ വിളിച്ച് മിസ് ഗീത എന്താണ് സംസാരിച്ചതെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
ആ കുട്ടിയുടെ സംസാരത്തിൽ നിന്നും അഡ്വക്കേറ്റ് ശ്യാംപ്രകാശിന്റെ ഓഫീസിലേക്കാണ് വിളിച്ചതെന്ന് ഞാൻ ഊഹിച്ചു.
അടുത്തത് ഏത് നമ്പറിലേക്കാണ് വിളിച്ചത്?
Seven two four nine five Kaimal കൺസ്ട്രക്ഷൻ്റെ ഓഫീസിലേക്ക്.
കൈമൾ കൺസ്ട്രക്ഷൻസിലേക്കാണ് വിളിച്ചതെന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
കൈമൾ കൺസ്ട്രക്ഷൻ എന്നുള്ളതും seven two four nine five എന്ന നമ്പരും അവർ കുറിച്ചിട്ടത് എൻ്റെ അക്കൗണ്ടിംഗ് ഷീറ്റിലാണ്.
Seven two four nine five എന്ന നമ്പർ വിളിച്ചിട്ട് എന്താണ് പറഞ്ഞത്?
വളരെയധികം ട്രൈ ചെയ്തിട്ടും ആ നമ്പർ കിട്ടിയില്ല.
എന്നിട്ട്?
അവർ വീണ്ടും double six double four three വിളിച്ച് കൈമൾ കൺസ്ട്രക്ഷൻ്റെ അഡ്രസ് ചോദിച്ച് മനസ്സിലാക്കി. ആ കുട്ടി അങ്ങോട്ടാണ് പോകുന്നതെന്നും എന്നോട് പറഞ്ഞു.
Your Honour, kindly note this point. ഈ ഫോൺ കോളുകൾ ചെയ്തതിന്റെ ചാർജസ് മിസ് ഗീതയുടെ കയ്യിൽ നിന്ന് ഈടാക്കിയതിന്റെ റെസീറ്റ് ഞാനിവിടെ സബ്മിറ്റ് ചെയ്യാണ്.
You can proceed with the next witness.
എത്ര മണിക്കാണ് മിസ് ഗീത നിങ്ങളുടെ ഓട്ടോറിക്ഷ പിടിച്ചത്?
ഒരു മൂന്നര നാലാവും.
ഏത് സ്ഥലത്തേക്ക് പോകണമെന്നാണ് അവർ പറഞ്ഞത്?
നേതാജി റോഡിലുള്ള കൈമൾ കൺസ്ട്രക്ഷന്റെ ഓഫീസിൽ പോകണമെന്ന് പറഞ്ഞു.
എന്നിട്ട്
ഞാൻ അവിടെ കൊണ്ടുപോയി വിട്ടു.
അവർ ഓഫീസിലേക്ക് കയറി പോകുന്നത് നിങ്ങൾ കണ്ടോ?
കണ്ടു സർ.
അതെങ്ങനെ കണ്ടു? അപ്പൊ നിങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തോ?
ഇല്ല, തിരിച്ചു വരുന്നതിന് മുമ്പ് ബീഡി കത്തിക്കാനായി അവിടെ നിന്ന് ഒരാളോട് തീപ്പെട്ടി ചോദിച്ചു. ആ സമയത്താണ് ഗീത ഓഫീസിനകത്തേക്ക് കയറിപ്പോകുന്നത് കണ്ടത്.
Your honour, miss Geetha നാല് മണിക്ക് കൈമൾ കൺസ്ട്രക്ഷൻസിന്റെ ഓഫീസിൽ പോയിരുന്നു എന്നുള്ളത് സാക്ഷിമൊഴിയിൽ നിന്ന് വ്യക്തമാണ്. അവിടെ പോകാനുണ്ടായ സാഹചര്യങ്ങളും വളരെ കൺവിൻസിംഗ് ആണ്. Your honour, ഇത് മെഡിക്കൽ റിപ്പോർട്ട്സ് ആണ്. ഈ പട്ടണത്തിലെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള മൂന്ന് ഡോക്ടേഴ്സിന്റെ ഫൈൻഡിങ്സ് ആണിത്. ഇതിൽ നിന്ന് മിസ് ഗീത ഒരു ബലാത്സംഗത്തിന് ഇരയായിട്ടുണ്ട് എന്നുള്ളത് ബഹുമാനപ്പെട്ട കോടതിക്ക് ബോധ്യമാകും. സാഹചര്യ തെളിവുകളിൽ നിന്നും സാക്ഷികളുടെ മൊഴികളിൽ നിന്നും പ്രതി മോഹൻ തന്നെയാണ് ഗീതയെ ബലാത്കാരം ചെയ്തിട്ടുള്ളത് എന്ന് വ്യക്തമാണ്. ആയതിനാൽ Indian Penal Code section three seven five and three seven six പ്രകാരം പ്രതി മോഹന് ജീവപര്യന്തം തടവ് നൽകി ശിക്ഷിക്കണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് ഞാൻ അപേക്ഷിക്കുകയാണ്. That's all, Your Honour.
Counsel for the accused may proceed.
Your honour, telephone ബൂത്തിലുണ്ടായിരുന്ന ബാബുവിന്റെയും autorickshaw driver ശ്രീകണ്ഠന്റെയും മൊഴികൾ നൂറ് ശതമാനം വിശ്വസനീയമാണ്. നാലു മണിയോടുകൂടി ഗീത കൈമൾ കൺസ്ട്രക്ഷന്റെ ഓഫീസിലേക്ക് കയറിപ്പോയതും ശരിയാണ്. ബട്ട് your honour, പ്രതി മോഹന്റെ പേരിൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള കുറ്റം കെട്ടിച്ചമച്ചിട്ടുള്ളതാണ്. അതിനുള്ള തെളിവ് ഞാൻ ഹാജരാക്കാം. ഈ കേസുമായി ബന്ധമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാക്ഷിയെ കൂടി വിസ്തരിക്കാനുള്ള അനുവാദം ബഹുമാനപ്പെട്ട കോടതി എനിക്ക് തരണം.
You can proceed.
നിങ്ങൾ മിസ്റ്റർ ശ്യാംപ്രകാശിന്റെ ജൂനിയറായി പ്രാക്ടീസ് ചെയ്യല്ലേ?
അതെ.
എത്ര കൊല്ലമായി?
അഞ്ചു കൊല്ലം.
സംഭവ ദിവസം നാല് മണിക്ക് കൈമൾ കൺസ്ട്രക്ഷനിൽ നടന്നെന്താണെന്ന് വ്യക്തമാക്കാമോ?
ശ്യാംപ്രകാശ് സാർ പറഞ്ഞതനുസരിച്ച് ഒരു കേസിന്റെ ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്യാനായി കൈമൾസ് കൺസ്ട്രക്ഷന്റെ ഓഫീസിൽ ഉദ്ദേശം നാല് മണിക്ക് ഞാൻ പോയിരുന്നു. അവിടെ മിസ്റ്റർ മോഹനുമായി കേസിന്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മിസ് ഗീത അവിടെ വരികയും ശ്യാംപ്രകാശ് സാർ ഉണ്ടോ എന്ന് തിരക്കുകയും ചെയ്തു. അദ്ദേഹം അവിടെ വന്നിട്ടില്ലെന്നും അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ കാണുമെന്നും മോഹൻ പറഞ്ഞു. അപ്പോൾ തന്നെ ഗീത മടങ്ങി പോവുകയും ചെയ്തു.
അഞ്ചു വർഷം തന്റെ ജൂനിയറായി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മാന്യ സുഹൃത്തിന്റെ മൊഴി മിസ്റ്റർ ശ്യാം പ്രകാശ് തീരെ പ്രതീക്ഷിച്ചിരിക്കില്ല. പല കൊള്ളരുതായ്മയ്ക്ക് കൂട്ടുനിന്ന് മടുത്ത് സത്യത്തിന്റെയും ന്യായത്തിന്റെയും പാതയിലൂടെ സഞ്ചരിക്കാൻ അല്പം വൈകിയെങ്കിലും മിസ്റ്റർ ഗോപാലകൃഷ്ണൻ സാധിച്ചു. That's all your honour.
ഈ കേസിന്റെ വാദം നാളെയും തുടരും.
പക്ഷേ കേസ് കൊടുത്തത് തെറ്റായി പോയെന്ന് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നു. പക്ഷേ ഞാൻ
എല്ലാം എനിക്ക് മനസ്സിലാവും ശ്യാം. ഇത്തരം പരീക്ഷണങ്ങൾ കൊണ്ടൊന്നും മനസ്സ് തളരരുത്. അന്തിമ വിജയം എപ്പോഴും സത്യത്തിനും നീതിക്കുമായിരിക്കും.
സാർ, ഗോപാലകൃഷ്ണൻ അവർ വിലയ്ക്ക് വാങ്ങിയതാവും.
Hello,
How are you Prakash? ഇതൊരു തുടക്കം മാത്രം. This is only a beginning. കൂടുതൽ ഷോക്കുകൾ നേരിടാൻ തയ്യാറായിക്കൊള്ളൂ.
ഏയ്, വൈകിട്ടില്ല. കോംപ്രമൈസിന് ഇനി സമയമുണ്ട്. എന്താ ഒന്നും മിണ്ടാത്തത്? ഓ, എന്നോട് ദേഷ്യമായിരിക്കും. ശ്രീ പ്രകാശ്, ഞാൻ സമ്മതിക്കുന്നു, എന്റെ മോൻ ചെയ്തത് തെറ്റ് തന്നെയാണ്.
മദ്യത്തിന്റെ ലഹരിയിൽ നമുക്കെല്ലാവർക്കും പറ്റാവുന്ന ഒരു അബദ്ധം മാത്രമാണ്. ഇരു കൂട്ടരും വിട്ടുവീഴ്ച ചെയ്യുന്നതിനെയാണ് കോംപ്രമൈസ് എന്ന് പറയുന്നത്. നമ്മൾ തമ്മിൽ ഇത്രയും അടുപ്പമുള്ള സ്ഥിതിക്ക് നിങ്ങൾ ഇപ്പോഴും ആദ്യത്തെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നത് കഷ്ടമാണ്. എന്റെ ഓഫർ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു. നിങ്ങൾ ഈ കേസിൽ നിന്നും പിന്മാറുകയാണെങ്കിൽ പത്ത് ലക്ഷം രൂപ വരെ അവർക്ക് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ടെൻ ലാക്സ്. ആ കുട്ടിക്ക് ഒരു പുതിയ ജീവിതം തുടങ്ങാൻ ഈ തുക ധാരാളമല്ലേ? നമുക്ക് എല്ലാം മറന്നൊന്നാകുകയും ചെയ്യാം. എന്ത് പറയുന്നു മിസ്റ്റർ പ്രകാശ്?